അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള പ്രേക്ഷകരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ഓരോ വാക്കുകളും ഓരോ സമയവും അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. വിശുദ്ധ റമളാനിൻ്റെ അനുഗ്രഹീതമായ ഈ രാത്രിയിൽ നന്മകൾ പറയുവാനും നമ്മ നന്മകൾ കേൾക്കുവാനും നന്മകൾക്ക് വേണ്ടി സമയത്തെ മാറ്റിവെക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ വിഷയം സൂറത്തു നിസാഇൻ്റെ ഒരു ചെറിയ സൂറത്തു നിസായിനെ പറ്റിയുള്ള ചെറിയ ഒരു സന്ദേശം നൽകലാണ് നമ്മുടെ ലക്ഷ്യം. മുഴുവനായിട്ടും പറയാൻ നമുക്ക് സമയം ഒക്കെ ധാരാളം സമയം വേണം. സൂറത്തു നിസാ നമ്മളിപ്പോൾ മുസ്ഹഫിലെ നാലാമത്തെ സൂറത്താണല്ലോ. നാലാമത്തെ സൂറത്തായ സൂറത്തു നിസാ നൂറ്റി എഴുപത്തി ആറാമത്തെ അധ്യായമാണ്. ആ സൂറത്തു നിസാ എന്ന് പറഞ്ഞ ആ സൂറത്തിൻ്റെ അർത്ഥം തന്നെ സ്ത്രീകൾ എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഒരു സൂറത്തിന് സൂറത്തു നിസാ എന്ന് പേര് വച്ചു. റിജാൽ എന്നുള്ളൊരു സൂറത്ത് ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയില്ല. പുരുഷന്മാരുടെ പേരൊരു സൂറത്തിന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ സ്ത്രീകളുടെ പേരിൽ ഒരു സൂറത്ത് ഖുർആനിലുണ്ട് എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പടച്ച തമ്പുരാൻ സ്ത്രീകളോട് ഒരു വിവേചനവും കാണിച്ചിട്ടില്ല. പല ആരാധനാ കാര്യങ്ങളിലും സ്ത്രീകൾക്ക് ചില പരിധി പരിധികളും പരിമിതികളുമൊക്കെ വച്ചിട്ടുണ്ടെങ്കിലും അവരുടേതായ സാമൂഹികമായ കാരണങ്ങളാൽ, അല്ലെങ്കിൽ അവരുടെ സുരക്ഷയുടെ ഭാഗ കാരണത്താൽ, അല്ലെങ്കിൽ അവരുടെ ശരീരത്തിൻ്റെ പ്രകൃതത്തിൻ്റെ കാരണത്താൽ ആണ് അള്ളാഹു താല അങ്ങനെയൊക്കെ വെച്ചിട്ടുള്ളത്. ജുമുഅ സ്ത്രീകൾക്ക് നിർബ ഇല്ല, യുദ്ധവും സ്ത്രീകൾക്ക് ഇല്ല. ഒരു കുടുംബത്തിൻ്റെ ഭാരവും ഉത്തരവാദിത്യവും സ്ത്രീകളെയല്ല, ഭാര്യമാരെയല്ല റബ്ബ് ഏൽപ്പിച്ചിട്ടുള്ളത്, ഭർത്താക്കന്മാരെയാണ്, പിതാക്കന്മാരെയാണ്. അപ്പോഴും അങ്ങനത്തെ പല കാര്യങ്ങളും അള്ളാഹു താല സ്ത്രീകൾക്ക് എളുപ്പം ചെയ്തു. അതുകൊണ്ട് തന്നെ സ്ത്രീയോട് വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് വിശുദ്ധ ഇസ്ലാമിൻ്റെ ഓരോ കാര്യങ്ങളും സമീപിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ സൂറത്തു നിസായിൽ പ്രതിപാദിക്കുന്ന വിഷയങ്ങൾ അനന്തരാവകാശ കാര്യങ്ങളെ പറ്റി പരാമർശിക്കുന്നുണ്ട്. അതുപോലെ സ്ത്രീകളുമായി ഭർത്താക്കന്മാർ എങ്ങനെ പെരുമാറണം, കുടുംബജീവിതം എങ്ങനെയാകണം എന്നതിനേക്കുള്ള ഒരു അതിൻ്റെ വശങ്ങൾ, നല്ല വശങ്ങൾ ഖുർആൻ ഇതിൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഈ ആയത്തിൻ്റെ ഒന്നാമത്തെ ആയത്ത് ഇറങ്ങാനുള്ള കാരണം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ മുമ്പിൽ മഹാനായ ജാബിർ റളിയല്ലാഹു എന്ന് പറയുകയാണ്, തങ്ങളുടെ മുമ്പിൽ ഒരു സംഘം വന്നു, നല്ല പകലിലാണ്. ആ സം ആ അവർ വല്ലാതെ ദാരിദ്ര്യത്താൽ കഷ്ടപ്പെടുന്നവരാണ്. ചെരുപ്പ് ധരിക്കാത്തവരും പേരിന് മാത്രം വസ്ത്രം മറച്ചവരും അതും ഈ തോലുകളൊക്കെ കൊണ്ട് മറച്ചു ഒപ്പിച്ച ഒരു സമൂഹത്തെ കണ്ടപ്പോൾ പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വല്ലാത്ത വിഷമായി. ഉടനെ ജാബിർ അലി അള്ളാഹു എന്നിവനോട് ആളുകളെ ഒരുമിച്ച് കൂട്ടാൻ അറിയിപ്പ് കൊടുക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു പ്രഭാഷണം നടത്തുകയും ചെയ്തു. അപ്പോഴാണ് വിശുദ്ധ ഖുർആനിലെ സൂറത്തു നിസാഇൻ്റെ ഒന്നാമത്തെ ആയത്ത് ഇറങ്ങുന്നത്. ആ ആയത്ത് തന്നെ ഇങ്ങനെയാണ്: ജനങ്ങളെ, സത്യവിശ്വാസ മനുഷ്യരെ, ഇത്തഖൂ റബ്ബക്കും, മനുഷ്യരെ വിളിച്ചുകൊണ്ടാണ് പറയണത്, സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ടല്ല, ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, ജനങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനെ നിങ്ങൾ സൂക്ഷിക്കണം. അല്ലദീ ഖലഖക്കും മിൻ നഫ്സിൻ വാഹിദ, ഒരു ശരീരത്തിൽ നിന്നാണ് നിങ്ങളവൻ സൃഷ്ടിച്ചിട്ടുള്ളത്. വഖലഖ മിൻഹ സൗജഹ, പിന്നെ അതിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ഇണകളെയും അള്ളാഹു സൃഷ്ടിച്ചു. വബസ്സ മിൻഹുമ റിജാലൻ കസീറൻ വനിസ, അതിൽ നിന്ന് അള്ളാഹു താല സ്ത്രീകളെയും പുരുഷന്മാരെയും ഒക്കെ വേർതിരിച്ചു എല്ലാവരെയും സൃഷ്ടിച്ചു. വത്തഖുല്ലാഹല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം, അള്ളാഹുവിനെ നിങ്ങൾ സൂക്ഷിക്കണേ, കുടുംബജീവിതത്തെ നിങ്ങൾ സൂക്ഷിക്കണേ. ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ, അള്ളാഹു നിങ്ങളുടെ മേൽ ഒരു നിരീക്ഷകനാണ് എന്ന് നിങ്ങൾ ആലോചിക്കണേ എന്ന് ഖുർആൻ പറയാം. ഇതാണ് സൂറത്തു നിസാഇൻ്റെ ഒന്നാമത്തെ ആയത്ത് ആയിട്ട് അള്ളാഹു താല അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അവതരിപ്പിച്ചതിൻ്റെ ആ ഒരു പശ്ചാത്തലം ഇതാണ് എന്ന് തഫ്സീറിൽ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. അഥവാ ഒരു മാനവിക സന്ദേശമാണ് ഇതിലൂടെ വിശുദ്ധ ഖുർആൻ നൽകിയിട്ടുള്ളത്. ജനങ്ങളെല്ലാവരും തുല്യരാണ്. മത മതപരമായ കാര്യങ്ങളിൽ വ്യത്യാസമുണ്ടാകാം, അങ്ങനെ ആചാരത്തിൻ്റെ വിഷയത്തിൽ വ്യത്യാസം ഉണ്ടാവാം, ഒക്കെ ഉണ്ടാവാം. എങ്കിലും മത മനുഷ്യർ എന്നുള്ളത് ആ ഒരു പരിഗണന വെച്ചുകൊണ്ട് എല്ലാവരും പരസ്പരം സഹകരിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഖുർആൻ നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. സൂറത്തു നിസാഇൻ്റെ രണ്ടാമത്തെ ആയത്ത് വഅത്തുൽ യതാമ അംവാലഹും വലാ തതബദ്ദലുൽ ഖബീസ ബിത്വയ്യിബ് വലാ തഅകുലു അംവാലഹും ഇലാ അംവാലിക്കും ഇന്നഹു കാന ഹൂബൻ കബീറോ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ഒരു വിഷയം പറയാൻ കാരണം ഇതിൽ പറയുന്നത് യതീമുകൾക്ക് അവരുടെ മുതൽ നിങ്ങൾ കൊടുക്കുക, നന്മയോട് നല്ലതിനോട് ചീത്തയെ നിങ്ങൾ ഒരിക്കലും അത് പകരമാക്കരുത്. നിങ്ങളുടെ സമ്പത്തിനെ നിങ്ങൾ കൂട്ടിക്കലർത്തരുത്, നിങ്ങൾ യതീമുകളുടെ മുതൽ നിങ്ങൾ തിന്നുപോകരുത്, അത് വലിയ കുറ്റാണ്. ഈ ആയത്ത് ഇറങ്ങാനുള്ള ഒരു കാരണത്തെക്കുറിച്ച് പറയുന്നത്, ഗത്ഫാൻ ഗോത്രത്തിൽപ്പെട്ട ഒരു പുരുഷൻ തൻ്റെ സഹോദരന പുത്രനായ യതീമിൻ്റെ മുതൽ തടഞ്ഞ സമയത്ത് ആ കുട്ടി അത് അന്വേഷിച്ചു വന്നപ്പോൾ ആണ് ഈ ഖുർആൻ ഈ സൂറത്ത് അവതരിച്ചത് എന്ന് മുഫസ്സിറുകൾ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ യതീമിൻ്റെ മുതൽ ഭക്ഷിക്കുക എന്നുള്ളത് വളരെയേറെ ഗൗരവമായ ഒരു കുറ്റമായിട്ട് ഇസ്ലാം കാണുകയാണ്. യതീമിൻ്റെ മുതൽ ഭക്ഷിക്കുന്നതിനെക്കുറിച്ച് ഖുർആൻ പറഞ്ഞത് ഇന്നല്ലദീന യഅകുലൂന അംവാലൽ യതാം ളുൽമൻ, അക്രമമായി യതീമിൻ്റെ മുതലിനെ തിന്നുന്ന ആളുകൾ, ഇന്നമാ യഅകുലൂന ഫീ ബുതൂനിഹിം നാറ, അവർ തീയാണ് അവരുടെ വയറുകളിലേക്ക് ഭക്ഷിക്കുന്നത്. വസയസ്ലൗന സഈറ, അവരെ നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുകയും ചെയ്യുമെന്ന് ഖുർആൻ ഗൗരവമായി പറയും. അപ്പോൾ യതീമിൻ്റെ മുതലിൻ്റെ ആ അതിനെ അത് തിന്നൽ ഗൗരവമായൊരു കുറ്റമായിട്ട് ഇസ്ലാം ഇവിടെ കാണുകയാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞൊരായത്താണ് നമ്മൾ കേട്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇത് ഇജ്തനിബു സബ്അൽ മുബിഖാത്ത്, നിങ്ങൾ നശിക്കുന്ന ഏഴ് വൻകുറ്റങ്ങളെ നിങ്ങൾ ഒഴിവാക്കുക.
എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞപ്പോൾ അതിൽ ഒന്നായിട്ട് എണ്ണിയത് അക്ലു മാലിൽ യതീമിന, യതീമിൻ്റെ മുതലിനെ തിന്നുന്നവർ എന്നാണ്. യതീമിൻ്റെ മുതലിനെ തിന്നു തിന്നൽ അത് വൻകുറ്റമായിട്ട് വിശുദ്ധ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയിട്ടുണ്ട്, വൻകുറ്റമായിട്ട് എണ്ണിയിട്ടുണ്ട്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അർബഉൻ ഹഖ്ഖുൻ അലല്ലാഹി തആല, നാല് കാര്യം അള്ളാഹുവിൻ്റെ മേൽ അവകാശമാണ്. ഒന്ന്, അല്ലാ യുദ്ഖിലഹുമുൽ ജന്ന, അവരെ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കുക, നാല് നാല് വിഭാഗത്തെ. വലാ യുദീഖഹും നഈമ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം അവർക്കൊരിക്കലും രുചിക്കപ്പെടുകയുമില്ല. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ രുചിക്കാത്ത, സ്വർഗത്തിൽ പ്രവേശിക്കാത്ത നാല് വിഭാഗം ആളുകളെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയപ്പോൾ അതിലൊരു കൂട്ടരെണ്ണിയത് അക്കിലു മാലിൽ യത്തീം, യത്തീമിൻ്റെ മുതലിനെ തിന്നുന്നവർ എന്നുള്ളതാണ്. യത്തീമിൻ്റെ മുതലിനെ അക്രമമായി തിന്നുന്നവർ അവർ അള്ളാഹുവിൻ്റെ സ്വർഗലോകത്ത് പ്രവേശിക്കുകയില്ല, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ അവർക്ക് ലഭിക്കുകയുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്. മാത്രമല്ല, മൂന്ന് ദുആകൾ അള്ളാഹുവിൻ ഉത്തരം ചെയ്യൂല, അള്ളാഹു ഉത്തരം ചെയ്യാത്ത മൂന്ന് പ്രാർത്ഥനകളുണ്ട് എന്നുള്ളത്. അതിൽപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് യത്തീമിൻ്റെ മുതൽ സമ്പാദിക്കു മുതൽ എടുക്കുന്നവൻ്റെ, യത്തീമിൻ്റെ മുതൽ അക്രമമായി എടുക്കുന്നവൻ്റെ മുതൽ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ ഇസ്രാ മിഅ്റാജ് നടത്തിയപ്പോൾ മിഅ്റാജിൻ്റെ രാവിൽ റസൂലുള്ള ഒരു കൂട്ടരെ കാണുകയാണ്. ആ കൂട്ടർക്ക് അവർ നരകത്തിലാണ്. നരകത്തിൽ അവർക്ക് കൊടുക്കപ്പെടുന്ന ശിക്ഷ എന്താണെന്നറിയോ? അവരുടെ വായ ഒട്ടകത്തിൻ്റെ വായ പോലെ ആയിരിക്കുക, അത്ര വലിയ വായ, അവരുടെ വായ വലുതായിരിക്കുക. എന്നിട്ട് അവർ ആ വായിലേക്ക് വലിയ പാറക്കല്ലുകൾ ഇട്ട് കൊടുക്കുക. ആ പാറക്കല്ലവർ വീഴി അവർ വിഴുങ്ങുന്നു. എന്നിട്ട് അവരെ പിന്തുവാരത്തിലൂടെ അത് അതൊരു പുറത്തു വരിക, പൊട്ടിത്തെറിക്കുക, അവർ തകർന്നു പോവുക, ഇങ്ങനെ ശിക്ഷിക്കപ്പെടുക, ഇങ്ങനെ വീണ്ടും വീണ്ടും ഇങ്ങനെ ശിക്ഷിക്കപ്പെടുക. അപ്പോൾ ഞാൻ ചോദിച്ചു, ആ ആരാണ് ഈ കൂട്ടർ, ആരാണ് ഈ വിഭാഗം? ജിബ്രീൽ അലി ഇല്ലേ? അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം എന്നോട് പറഞ്ഞു, നബിയെ, അവരല്ലദീന യഅ്കുലൂന അംവാലൽ യതാമ ദുൽമ, അവരക്രമമായി യത്തീമിൻ്റെ മുതൽ തിന്നവരാണ് എന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിനോട് മറുപടി പറഞ്ഞു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ യത്തീമിൻ്റെ മുതൽ തിന്നൽ വളരെ ഗൗ ഗൗരവമായൊരു കാര്യമാണ്. അതും ഈ രണ്ടാമത്തെ സൂറത്തു നിസായിൻ്റെ ആയത്തിലെ പ്രതിപാദ്യ വിഷയമാണ്.
മൂന്നാമത്തെ ആയത്തിൽ പ്രതിപാദിക്കുന്ന വിഷയം യതീമുകളുടെ വിവാഹം കഴിക്കുമ്പോഴും യതീമുകളുടെ കാര്യത്തിലുള്ള ആ ഒരു സൂക്ഷ്മത പാലിക്കണം എന്നുള്ളതാണ്. പൊതുവേ ഒന്നിലധികം വിവാഹം കഴിക്കുമ്പോൾ നീതി പാലിക്കണം, ഇല്ലെങ്കിൽ നീതി പാലിക്കാൻ കഴിയില്ലെങ്കിൽ ഒരു ഒരു വിവാഹത്തെ മാത്രമാക്കണം എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഒരു കൽപ്പനയാണ്. കാരണം ബഹുഭാര്യത്വത്തെ ഇസ്ലാം നാല് സ്ത്രീകളെ വരെ വിവാ ഒരേ സമയം ഭാര്യമാരാക്കാം എന്നുള്ളത് ഇസ്ലാമിൻ്റെ ഇസ്ലാം അനുവദിക്കുന്നുണ്ട്. വ്യക്തമായി നമുക്ക് പറയാമല്ലോ. പക്ഷേ അതിനതിൻ്റേതായ ഒരു ചില ചില കാര്യങ്ങളൊക്കെയുണ്ട്. നീതിയോടുകൂടെ വർത്തിക്കാൻ സാധിക്കണം. അനീതി ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ റബ്ബിൻ്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒന്നിലധികം ഭാര്യമാരുണ്ടായിരുന്നു. റസൂലുള്ള വഫാത്താകുമ്പോൾ ഒമ്പത് ഭാര്യമാർ റസൂലുള്ളാഹിൻ്റെ കൂടെ ജീവിച്ചിരിപ്പുണ്ട്. അത് നമുക്ക് നമുക്ക് നാലെണ്ണമേ പറ്റൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകത എന്ന നിലക്ക്, അള്ളാഹു കൊടുത്ത പ്രത്യേകത എന്ന നിലക്കാണത്. അപ്പോഴും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവർക്കിടയിൽ നീതിയോടുകൂടെ തന്നെയാണ് അവരെ അവർക്ക് അവരോട് പെരുമാറിയത്. നീതി അനീതി അവരോട് കാണിച്ചില്ല. റസൂലുള്ളാഹി തങ്ങൾ ആ മരണവേദനയിൽ ഐഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാണ് നബി തങ്ങൾ കിടന്നത്. അതും എല്ലാ ഭാര്യമാരുടെയും അനുവാദത്തോടുകൂടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെ കിടന്നത്. അവിടെ ആ റസൂലുള്ള വഫാത്തായത്, അവിടെ ആ റസൂലുള്ളാഹി കബറടക്കപ്പെട്ടത്. ആ അത് ആ വീടാണ് ഇന്ന് ഹുജ്റത്തു ഷരീഫ. അള്ളാഹു സിയാറത്ത് ചെയ്യാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അപ്പോൾ അതും ഈ ഒരു ഈ മൂന്നാമത്തെ ആയത്തിൽ അതിനെക്കുറിച്ചുള്ള പരാമർശങ്ങളും ഉണ്ട്. നാലാമത്തെ ആയത്തിൽ വഅതുന്നിസാഅ സദുഖാതിഹിന്ന നിഹ്ല ഫഇൻ തുബ്ന ലക്കും മൻ ശൈഇൻ മിൻ നഫ്സൻ ഫകുലൂഹു ഹനിയ്യൻ മരിയ. സ്ത്രീകൾ, നിങ്ങൾ സ്ത്രീകളോട് അവർക്ക് മാന്യമായ മഹർ നിങ്ങൾ കൊടുക്കുക, അതവർക്ക് സന്തോഷത്തോടെ കൊടുക്കുക, അവർക്ക് തൃപ്തിപ്പെടുന്ന രൂപത്തിൽ കൊടുക്കുക. അതിൽ നിന്ന് അവരെന്ത് നിങ്ങൾക്ക് തന്നാലും നിങ്ങൾക്കത് സ്വീകരിക്കാം, നിങ്ങൾക്കത് തിന്നാം, നിങ്ങൾക്ക് ഉപയോഗിക്കാം, ജീവിതത്തിൽ നിങ്ങൾക്ക് അത് ഉപയോഗപ്പെടുത്താം. പക്ഷേ നിങ്ങൾ മഹർ കൊടുക്കൽ നിങ്ങളുടെ അവകാശമാണ്. ഒരു പെണ്ണിൻ്റെ അവകാശമായിട്ട് മഹറിനെ ഇസ്ലാം കാണുകയാണ്.
മാത്രമല്ല, ഈ സൂറത്തിലെ മറ്റൊരു വിഷയമാണ് സ്വത്തവകാശത്തിൻ്റെ കാര്യത്തിൽ സ്ത്രീകളോട് ഒരിക്കലും ഇസ്ലാം അനീതി കാണിച്ചിട്ടില്ല എന്നുള്ളത് ഇവിടെ നമ്മൾ എടുത്തു പറയേണ്ടതാണ്. സ്ത്രീകൾക്ക് പുരുഷൻ്റെ പകുതിയാണ് ഖുർആൻ ഇവിടെ നിഷ്കർഷിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചാൽ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ആ സ്ത്രീയുടെ മുഴുവൻ ഉത്തരവാദിത്തങ്ങളും പുരുഷനാണ് നിർവഹിക്കേണ്ടത്, ഭർത്താവാണ് നിർവഹിക്കേണ്ടത്. സ്ത്രീകൾക്ക് അവർക്ക് ഒരു അവരുടെ ശരീരത്തിൻ്റെ, അവരുടെ വസ്ത്രം, അവരുടെ ഭക്ഷണം, അവരുടെ വീട്, ഇത് മുഴുവനും ചെയ്തു കൊടുക്കേണ്ടത് ഭർത്താവാണ്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞതിൽ ഇദ്ദക്കരി മിസ്ലു ഹള്ളിൽ ഉൻസൈൻ, സ്ത്രീക്ക് പകുതി സ്വത്തേ ഇസ്ലാം അനന്തരാവകാശമായി കണക്കാക്കിയിട്ടുള്ളൂ. കാരണം അവ അവളുടെ എല്ലാ ചെലവും വഹിക്കേണ്ടവളുടെ ഭർത്താവാണല്ലോ. അതുകൊണ്ട് ഈ കിട്ടുന്നത് അവർക്കൊരു പരിഗണനയും ഒരു സമ്മാനവും കൂടെയായി കാണുന്നു. പക്ഷേ ജാഹിലിയ കാലഘട്ടത്തിൽ ഇതും തടയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതും വിശുദ്ധ ഇസ്ലാം വന്ന വന്നപ്പോഴാണ് അവർക്ക് കൃത്യമായി ആ ഒരു മഹർ, ആ ഒരു അനന്തരാവകാശം ഇതൊക്കെ കിട്ടിയത് എന്ന് നമ്മൾ ആലോചിക്കണം. പെണ്ണിൻ്റെ അവകാശങ്ങളെ അത് കിട്ടിയത് അവർക്ക് കിട്ടിത്തുടങ്ങിയത് വിശുദ്ധ ഇസ്ലാം വന്നപ്പോഴാണ് എന്ന് നമ്മൾ മറന്നു പോകാൻ പാടില്ല. സ്ത്രീകളെ ഒരു നിലക്കും ഇസ്ലാം അവഗണിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇത് നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ പല കാര്യങ്ങളും ഇതിൽ ചർച്ച ചെയ്യ ചർച്ച ചെയ്യുന്നുണ്ട്. അതുപോലെ മറ്റുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് വിധി വിലക്കുകൾ, ഒരുപാട് കാര്യങ്ങൾ എല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സൂറത്താണ് സൂറത്തു നിസാ. അത് നമുക്ക് പാരായണം ചെയ്യാൻ സാധിക്കണം. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മാത്രമല്ല, ഇതിലൊരു സൂറത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖബർ ഷരീഫിൻ്റെ അടുക്കൽ വന്നിട്ട് ഒരു അറാബിയായ മനുഷ്യൻ തൻ്റെ പാപങ്ങളെടുത്ത് പറഞ്ഞ് റസൂലുള്ളാഹി തങ്ങളെ തവസ്സുൽ ചെയ്തു, ഇസ്തിഗാസ ചെയ്തത്, ഇസ്തിഷ്ഫാ നടത്തിയത് ആ ഇതിനെ ഈ ഒരു സൂറത്തു നിസാഇൻ്റെ ആയത്തിൽ ൻ്റെ തഫ്സീറിൽ ഇബ്നു കസീർ റളിയല്ലാഹു അൻഹു പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വലൗ അന്നഹും ളലമു അൻഫുസഹും ജാഊക ഫസ്തഗ്ഫറുല്ലാഹ വസ്തഗ്ഫറ ലഹും റസൂലു വജദുല്ലാഹ തവ്വാബ റഹീമ എന്ന ആയത്തിൻ്റെ തഫ്സീറിൽ ഈ ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരുപാട് പഠനങ്ങളുള്ള, ഒരുപാട് ഒരുപാട് പഠിക്കാനും ചിന്തിക്കാനും ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളാനും എല്ലാം പര്യാപ്തമായ സൂറത്ത് ആയത്തുകൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തു നിസാ. നമുക്ക് പഠിക്കാൻ, നമുക്ക് ഉൾക്കൊള്ളാൻ, നമുക്ക് കൂടുതൽ അടുക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.